എണ്ണി നോക്കിക്കേ.
പ്രിയപ്പെട്ട അമ്മയുടെ മരണവാർത്തയറിഞ്ഞ കുഞ്ഞുങ്ങൾ പൊട്ടിക്കരഞ്ഞു.
ഏ
കരയല്ലേ മക്കളെ, അമ്മ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകും.
ആ ആ നാല് പശുവുണ്ട്. ഒരു അമ്മ പശുവും മൂന്ന് ആ കിടാങ്ങളും അല്ലേ?
ജൂലി പോത്ത് തന്റെ കുട്ടികളോട് ഇങ്ങനെ
മക്കളെ, നമ്മൾ ഇനി ഇവിടെ താമസിക്കുന്നത് അപകടമാണ്.
കണ്ടോ?
നിങ്ങളുടെ അമ്മയ്ക്ക് എന്ത് പറ്റിയോ അത് നമുക്ക് പറയാതിരിക്കണമെങ്കിൽ പെട്ടെന്ന് ഇവിടുന്ന് പോകണം.
കിടാവ് മൂന്ന്. ഉം, അമ്മ കിടാങ്ങളോട് വർത്താനം പറയുവാ അല്ലേ?
ജീവൻ രക്ഷിക്കണമെങ്കിൽ ഞങ്ങളിവിടുന്ന് പോണം. ദൂരെ എവിടെയെങ്കിലും പോവാപ്പാ.
അതേ മക്കളെ, നമുക്ക് ദൂരെ പോകാം. ആപത്തൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് പോയി നമുക്ക് താമസിക്കാം.
പിന്നീട് മരണത്തെക്കുറിച്ച് അകാല
ആ, അവരെങ്ങനെയാ പോകുന്നേ?
കുഞ്ഞുങ്ങളോട്
നടന്നാണ് പോകുന്നേ അല്ലേ?
സ്ഥലം.
എത്ര കാലുണ്ട് ഒരു പശുവിന്?
നടന്ന് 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 അകലെ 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 ഒരു മലയുടെ അടിവാരത്തിൽ.
ആ, ഫോർ, നാല് കാലുണ്ട്.
എനിക്ക് വയ്യ. നടന്ന് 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 എന്റെ കാല് വേദനിക്കുന്നു. ഇനി നടക്കാൻ എനിക്കൊട്ടും ശക്തിയില്ല.
എത്ര കൊമ്പുണ്ട്?
ഉം, ഞാനും തളർന്നു.
രണ്ട് കൊമ്പുണ്ട്. എത്ര കണ്ണുണ്ട്?
ഈ നീണ്ട യാത്ര എന്നെയും വയ്യാതാക്കി മക്കളെ. നമുക്ക് ഇവിടെ കൂടാം.
രണ്ട് കണ്ണ്.
നീണ്ട ദൂരം നടന്ന് തളർന്ന അവർ ആ സ്ഥലം ചുറ്റും നോക്കി.
അതെന്താ?
അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല.
മക്കളെ, ഇവിടെ ഒന്നും ആരെയും കാണുന്നില്ലല്ലോ. ശരി, നമുക്ക് ഇവിടെ തന്നെ താമസം തുടങ്ങാം.
എത്ര വാലുണ്ട്?
ഇവിടത്തെ മരങ്ങളും കുഴിച്ചുമെല്ലാം നമുക്ക് വീടെടുക്കാം.
ആ, ഒരു വാലുണ്ട്.
അതേ അപ്പാ, ഇവിടെ അപകടമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ തന്നെ താമസിക്കാം. ആരുമില്ലാത്ത ആ സ്ഥലത്ത് അപകടമില്ലെന്ന് കരുതി പോത്ത് തന്റെ കുഞ്ഞുങ്ങളോടൊപ്പം ഒരു കൊച്ചു വീടും കെട്ടി അവിടെ താമസം തുടങ്ങി. പക്ഷേ അവരറിഞ്ഞില്ലായിരുന്നു, അവർ താമസിക്കുന്നതിന്റെ അടുത്തുള്ള കാട്ടിൽ മൂന്ന് ജീവികൾ താമസിക്കുന്നുണ്ട്.
പശുവിന്റെ കൂടിന് പറയുന്ന പേരെന്താ? ഷെഡ്, പശുക്കൂട് അല്ലേ?
അടുത്തുള്ള അപകടമില്ലാതെ പോത്തും കുഞ്ഞുങ്ങളും അവിടെ താമസിക്കുന്നത്.
പശു എന്താ തിന്നുന്നേ? പുല്ലാണ് തിന്നുന്നത്.
അങ്ങോട്ട് നോക്കിയേ,
പശു നമുക്ക് എന്നാ തരുന്നേ?
ഞങ്ങൾ ഇവിടെ വീട്
പാല്. പാലിന്റെ നിറം എന്താ? വെള്ള.
നമുക്ക് ദൂരെയുള്ള പുല്ല് തിന്നുകൊണ്ടിരുന്ന എരുമ കുഞ്ഞുങ്ങളെ ദൂരെ നിന്നും ഒരു സിംഹവും ഒരു ചിരുതയും ഒരു ചീതയും നോക്കി.
ആ, മിടുക്കർ. ഉണ്ടോ? പുല്ല് തിന്നുന്ന കണ്ടോ? പുല്ലിന്റെ നിറം എന്നാ? പച്ച. അതാരാ?
കുറെ ദിവസമായില്ലേ നമ്മൾ ഇളം ഇറച്ചിയൊക്കെ കഴിച്ചിട്ട്.
പുലി, സിംഹം, കുറുക്കൻ.
ദേ നോക്കിയേ.
ആ, ഏ, എരുമേനെ വേട്ടയാടി കഴിച്ച് എത്ര വർഷങ്ങളായി.
ആ, അവരെന്തിനാ അവിടെ വന്നേ?
എന്നാ പറ, എന്താ വേണ്ടെന്ന്?
അവരെന്തിനാ? ആരെ കടിക്കാൻ?
നമുക്ക് ഇവന്മാരെ അടിച്ചു.
ആ, പശുവിനെ കടിച്ച് തിന്നാനാ അല്ലേ?
ഈ മൂന്ന് മൃഗങ്ങളും വേട്ടയാടി ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ, സിംഹം എന്നാ തിന്നുന്നേ?
ആ സമയത്താണ് ഉറക്കം കളഞ്ഞ് ജൂലി പോത്ത് വന്നു.
സിംഹോ
അവരപ്പോൾ കണ്ട കാഴ്ച പുല്ല് മേഞ്ഞുകൊണ്ടിരുന്ന മൂന്ന് കുഞ്ഞുങ്ങളെ വേട്ടയാടാൻ ഒരുങ്ങി നിൽക്കുന്ന മൂന്ന് ഹിംസ്ര ജന്തുക്കൾ.
ഇറച്ചി അല്ലേ? പശുവിനെ തിന്നും.
എന്റെ ദൈവമേ, ഈ സിംഹവും കുത്തിയും ചീത്തയൊക്കെ എവിടുന്നാ വന്നത്? എന്റെ മക്കൾ അപകടത്തിലാണ്.
ആ, അവര് കാട്ടീന്നാ വന്നേ.
വേട്ടക്കാരൊന്നും തന്നെ തന്ത്രശാലിയായ കോതി തന്റെ കുഞ്ഞുങ്ങളെ തിരികെ വിളിച്ചു.
അവര് കാട്ടിൽ ജീവിക്കുന്ന മൃഗങ്ങളാണ്. പശുവോ?
മക്കളെ, വേഗം വന്നേ.
വീട്ടിൽ വളർത്തുന്ന മൃഗം.
ഒരു കാര്യം പറയട്ടെ, വേഗം.
ആ, കൂട്ടിൽ വീ- വീട്ടിൽ വളർത്തുന്ന മൃഗമാണ് പശു.
വിളി കേട്ട മൂന്ന് കുഞ്ഞുങ്ങളും തിരിച്ചു
എത്ര കുഞ്ഞുങ്ങളാ?
ഒന്ന്, രണ്ട്, അവരെ വീടിനകത്തേക്ക് കൊണ്ടുപോയി.
മൂന്ന്. ആ, മൂന്ന് കുഞ്ഞുങ്ങൾ.
എന്തിനാ അപ്പാ?